ബി ബി ഡാൻസ് മാരത്തോൺ എന്ന് പറയുന്ന വീക്കിലി ടാസ്കിൽ നടന്ന സംഗതികൾ ലാലേട്ടൻ ഇന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. ആരൊക്കെയാണ് നന്നായിട്ട് പെർഫോം ചെയ്തത് ചോദിച്ചപ്പോൾ ആകാശ് സാബുമാന്റെ പേരും അതുപോലെ ആര്യന്റെ പേരും അനുമോളുടെ പേരൊക്കെ അവിടെയുള്ള ആൾക്കാർ പറയുന്നുണ്ട്. അവരൊക്കെ നന്നായിട്ട് തന്നെ പെർഫോം ചെയ്തു. അവരെല്ലാം ഈ ഈ ഒരു ഫീൽഡിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ നന്നായിട്ട് അത്യാവശ്യം നന്നായിട്ട് പെർഫോം ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ആര്യന്റെ പെർഫോമൻസ് ആണ് കൂടുതൽ ഇംപ്രസീവ് ആയത് എന്ന് ലാലേട്ടൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ പറഞ്ഞു. മറ്റുള്ളവരുടെ പെർഫോമൻസ് മോശമായതുകൊണ്ടല്ല, പക്ഷേ ആര്യന് ആ ഒരു ക്യാരക്ടർ മാറി ഒരു ആണായിട്ടുള്ള ആര്യന് ടോട്ടലി ഒരു പെണ്ണായിട്ട് മാറുക അല്ലെങ്കിൽ പെണ്ണിന്റെ മാനറിസം കാണിക്കുക എന്ന് പറയുന്നത് വെല്ലുവിളിയുള്ളൊരു കഥാപാത്രമാണെന്നാണ് ലാലേട്ടൻ അവകാശപ്പെട്ടത്. കാര്യം എല്ലാവർക്കും അത് ചെയ്ത് ഫലിപ്പിക്കാൻ പറ്റില്ല. ഇപ്പോൾ നമ്മുടെ കമലഹാസനും ദിലീപൊക്കെ ചെയ്തതുപോലെ ആ രീതിയിൽ ചെയ്ത് ഫലിപ്പിക്കുക എന്ന് പറയുന്നത് ഏറ്റവും ശ്രമകരമായിട്ടുള്ള റോളാണ്. എന്നാൽ അത് അത് ഗംഭീരമായ രീതിയിൽ എല്ലാവരുടെയും കയ്യടിയോട് കൂടി ചെയ്തത് ആര്യനാണെന്നും അത് പ്രേക്ഷകർക്ക് പുറത്ത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്നൊക്കെ ലാലേട്ടൻ അഭിപ്രായപ്പെട്ടു. ഭാവിയിൽ ഒരു പക്ഷേ സിനിമയിൽ ആര്യന് ചാൻസ് കിട്ടാൻ ഈ ഒരു ടാസ്ക് കാരണമായേക്കാം. അത്തരം സസ്പെൻസുകൾ ഇപ്പോൾ പൊളിക്കുന്നില്ല എന്നും എന്നാൽ അങ്ങനെ ഒരു അവസരം കാത്തിരിക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ആര്യന്റെ ആ പെർഫോമൻസ് കണ്ടിട്ട് ഉറപ്പായിട്ടും ആര്യന് സിനിമയിൽ ഒരു ചാൻസ് കിട്ടാൻ അല്ലെങ്കിൽ ഇത് കണ്ട സംവിധായകരെല്ലാവരും ഒരു ചാൻസ് കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചാൽ തെറ്റില്ല. കാര്യം വളരെ മനോഹരമായ രീതിയിലാണ് പുള്ളിക്കാരൻ ചെയ്തത്. ഇപ്പോൾ ലാലേട്ടൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ അതിനെ പ്രശംസിച്ചുകൊണ്ട് ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ ആകാശ് സാബുമാനെയും അനുമോളെയൊക്കെ ലാലേട്ടൻ പറയുന്നുണ്ട് നന്നായി ചെയ്തിട്ടുണ്ട്. പിന്നെ അനുമോളെ പിന്നെ ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഇത്ര റോളുകൾ ചെയ്യാൻ ഈസിയാണ് എന്നെനിക്കറിയാമെന്നൊക്കെ പറയുന്നുണ്ട്. ആര്യൻ ഈ ചെയ്തതുപോലെ അല്ലെങ്കിൽ ആര്യനേക്കാൾ അത്ര ഗംഭീരമല്ലെങ്കിൽ പോലും അനുമോളും നന്നായി തന്നെ ചെയ്തിട്ടുണ്ട്. രേവതിയായിട്ട് കിലുക്കം സിനിമ ലാലേട്ടൻ അഭിനയിച്ച സിനിമയാണെന്നൊക്കെ പറഞ്ഞ് ആ സിനിമയെ പറ്റി പറയുന്നുണ്ട്. എന്തായാലും ആര്യനെയാണ് മെയിനായിട്ട് അഭിനന്ദിക്കുന്നത്. ആര്യന് സിനിമയിൽ ഒരു ചാൻസ് വൈകാതെ കിട്ടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാര്യം ലാലേട്ടന്റെ വാക്കുകളിൽ അത്തരമൊരു സൂചന ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.